സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ ഭരണത്തിനെതിരെ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഭരണകാര്യാലയത്തിൽ പ്രതിഷേധ ഒപ്പുമതിലൊരുക്കി പള്ളിക്കൽ പഞ്ചായത്ത് local government members league.
നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ വൻ സംരംഭങ്ങളായി മാറി ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത് മുന്നോട്ട് കുതിക്കുന്ന റെയ്ദാൻ ഫുഡ്സ് ആൻഡ് ബേക്കറിയുടെ മറ്റൊരു സംരംഭം ബേക്ക് ബെസ്റ്റ് ബേക്കറി ഇനി മുതൽ പള്ളിക്കൽ ബസാറിലെ കാവുമ്പടിയിലും മധുര വിസ്മയം തീർക്കുകയാണ്. Bake Best Bakery, wholesale and retail, cool and coffee, Pallikkal Bazar, Kavumpady.
സർക്കാരിനെതിരെയുള്ള ജനപ്രതിനിധികളുടെ ഒപ്പുമതിൽ പ്രതിഷേധത്തിൽ പഞ്ചായത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായെത്തിയ ഗുണഭോക്താക്കളും പങ്കാളികളായി. ഗ്രാമപഞ്ചായത്തുകൾ മുഖേന നടപ്പിലാക്കേണ്ട വിവിധ വികസന ക്ഷേമ പദ്ധതികൾക്ക് ഫണ്ട് നൽകാത്ത സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് പള്ളിക്കൽ പഞ്ചായത്ത് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണകാര്യാലയത്തിൽ ഒപ്പുമതിൽ തീർത്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ അനുവദിക്കേണ്ടിയിരുന്ന മെയിന്റനൻസ് ഗ്രാന്റിലെ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയും ജനറൽ പർപ്പസ് ഗ്രാന്റിലെ അഞ്ഞൂറ്റി അൻപത്തിയേഴ് കോടിയും പ്രത്യേക വിഹിതമായി അനുവദിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയഞ്ചിനകം ട്രഷറിയിൽ പണം അനുവദിക്കാതെ തിരിച്ചു നൽകിയ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയാറ് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ പ്രത്യേക വിഹിതമായി അനുവദിക്കുക, കൂടാതെ ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ഫണ്ട് ഉൾപ്പെടെ തടയുന്ന സർക്കാർ സമീപനം തിരുത്തുക, ആറുമാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ അനുവദിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഒപ്പുമതിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഭരണകാര്യാലയത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായെത്തിയ ഗുണഭോക്താക്കളിൽ പലരും ഒപ്പ് രേഖപ്പെടുത്തി സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിൽ പങ്കാളികളായി. വള്ളിക്കുന്ന് നിയോജകമണ്ഡലം മുസ്ലിം league president doctor V P Abdul Hameed master ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഗ്രാമപഞ്ചായത്തുകൾ ഇന്ന് കടന്നു പോകുന്നത്. സാമ്പത്തികമായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കേണ്ട ധനസഹായങ്ങൾ പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. വലിയ തോതിലുള്ള ഫീസ് വർധനവാണ് നമ്മുടെ കെട്ടിട നിർമ്മാണത്തിനും അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണം പ്ലാൻ അംഗീകരിക്കുന്നതിനും ഒക്കെ സർക്കാർ ഈട പഞ്ചായത്തുകളിൽ നിന്ന് ഈട പഞ്ചായത്ത് മുഖേന ഈടാക്കിയത്. അന്ന് പഞ്ചായത്ത് പറഞ്ഞ, ഗവൺമെന്റ് സർക്കാർ പറഞ്ഞ ഒരു വാദമുണ്ടെന്ന്, ഇതൊക്കെ നമ്മുടെ പഞ്ചായത്തുകളിൽ ഗ്രാമപ്രദേശങ്ങളിൽ ആ പഞ്ചായത്തിന്റെ അതിർത്തികളിൽ വികസന പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി അവിടുത്തെ പുരോഗതിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഇതൊക്കെ കൂട്ടിയത് എന്നായിരുന്നു വാദം.
പക്ഷെ എന്താ സംഭവിച്ചത്? സംഭവിച്ച ഇത്തരത്തിലുള്ള ഫണ്ടുകളൊക്കെ പൂർണ്ണമായി ഗവൺമെന്റിലേക്ക് പോകുന്ന ട്രഷറി മുഖേന നിക്ഷേപങ്ങൾ നടത്തി സർക്കാരിന്റെ കൈവശം വെക്കുന്ന രീതിയിലേക്ക് സംഗതികൾ പോവുകയാണ്. ഒരു തരത്തിലും സാധാരണക്കാർക്ക് ലഭ്യമാകുന്ന ഒന്നും ലഭിക്കുന്നില്ല. നമുക്ക് ക്ഷേമ പെൻഷനുകൾ അതിൻ്റെ ഗഡു കഴിഞ്ഞ കാലത്ത് കൊടുക്കാനുള്ളത് പാസ്സാക്കുമ്പോഴൊക്കെ തന്നെയും അത് തുടർന്ന് ലഭിക്കാതിരിക്കുകയും കഴിഞ്ഞ കാലത്ത് കിട്ടേണ്ട നമ്മുടെ കുടിശ്ശിക കൊടുക്കാതിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ ഒരു തരത്തിലുള്ള പ്രവർത്തന വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. ആകെ നടക്കുന്ന ഏർപ്പാട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സർക്കാർ മേഖലകളിൽ അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് നമ്മുടെ ഊരാളുങ്കൽ ഗ്രൂപ്പ്, നമ്മുടെ പിന്നെ സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു ലേബർ കോൺട്രാക്ടിംഗ് സൊസൈറ്റിയായ ഊരാളുങ്കൽ ഗ്രൂപ്പാണ് ഇതൊക്കെ എടുത്തുകൊണ്ട്. അവർക്ക് ടെൻഡർ വേണ്ട, കൊട്ടേഷൻ വേണ്ട, ഒരു ഏർപ്പാടും വേണ്ട. എത്രയാണോ നമ്മുടെ ഇതിന്റെ എസ്റ്റിമേറ്റ് എന്ന് വെച്ചാൽ അതിന്റെ പതിനഞ്ചും ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം മുകളിൽ കൊടുത്തുകൊണ്ട് ഗവൺമെന്റിന്റെ ഖജനാവ് തീർത്തും പിന്നെ നശിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് അധ്യക്ഷനായി. പഞ്ചായത്ത് മുസ്ലിം league general secretary K P Mustafa Thangal മുഖ്യപ്രഭാഷണം നടത്തി.
മുസ്ലിം ലീഗിലെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഒരു വലിയ ഒരു സമരമാണ് ഇന്ന് കേരളത്തിലെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കാണിക്കുന്ന അനീതിക്കെതിരെ ഒപ്പുമതിൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്നലെ ആണ് ഈ വർഷത്തെ ഭേദഗതിക്കുള്ള ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. ആ ഉത്തരവിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു വളരെ ക്രിയാത്മകമായ നിലപാടുകളും സമീപനങ്ങളൊക്കെ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന്. പക്ഷേ ആ ഉത്തരവ് വായിക്കുമ്പോഴാണ് കഴിഞ്ഞ വർഷം നമ്മൾ പണി പൂർത്തീകരിച്ച് കൃത്യമായി മാർച്ച് മാസം ഇരുപത്തിയഞ്ചിന് മുമ്പായി ബില്ലുകൾ സമർപ്പിച്ച ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ ബില്ലുകളൊക്കെ ഉണ്ട്. ആ ബില്ലുകളൊക്കെ ഈ വർഷത്തെ പദ്ധതിയിലേക്ക് മാറ്റാൻ വേണ്ടി ആ ഭേദഗതി ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം സർക്കാർ നൽകേണ്ട പണം, ആ പണം ഈ വർഷം നൽകിയ പണത്തിൽ നിന്ന് എടുക്കണമെന്ന് പറയുന്ന അനീതി, ആ അനീതിക്കെതിരെയാണ് ഈ ഒപ്പുമതിൽ സൃഷ്ടിക്കപ്പെട്ടുള്ളത്. അതോടൊപ്പം തന്നെ ജനറൽ പർപ്പസ് ഗ്രാന്റ് കഴിഞ്ഞ തവണ നമുക്ക് ലഭിച്ചിരുന്നു, എല്ലാ പഞ്ചായത്തും കിട്ടിയിരുന്നു. പക്ഷേ ആ പഞ്ചായത്ത് ട്രഷറിയിൽ നിന്ന് ആ പണത്തിൽ നിന്നൊരു നയാ പൈസ പോലും പഞ്ചായത്തുകൾക്ക് നൽകാൻ ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നെക്കിക്കൊല്ലുന്ന ഈ നിലപാടിനെതിരെയാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് മെമ്പർമാരുടെ സംഘടന ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രത്യക്ഷ സമരമായി മുന്നോട്ട് പോകുന്നത്. ഈ സമരം ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്, ഒരു കേവലം പഞ്ചായത്ത് മെമ്പർമാർക്ക് വേണ്ടിയുള്ള സമരമല്ല. പഞ്ചായത്തിന് അനുവദനീയമായ, പഞ്ചായത്തിന് ലഭ്യമാകേണ്ട തുക, പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ലഭ്യമാകേണ്ട തുക, പാവപ്പെട്ട ആളുകളുടെ വീട് റിപ്പയർ അടക്കമുള്ള ലൈഫ് മിഷൻ പദ്ധതി അടക്കമുള്ള ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കേണ്ട തുകയാണ് ഇടതുപക്ഷ ഗവൺമെന്റ് നൽകാതെ ഏകദേശം അഞ്ച് കോടിയോളം രൂപയോളം നമ്മുടെ പഞ്ചായത്തിന് തന്നെ നഷ്ടമാവുന്ന സ്ഥിതിവിശേഷമാണ് എന്നുള്ളത്. അതുകൊണ്ട് ഈ സമരം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്, ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയുള്ള സമരമാണ്, വികസനത്തിന് വേണ്ടിയുള്ള സമരമാണ്.
Panchayat U D F chairman Jamal Karipur, ഗ്രാമപഞ്ചായത്ത് vice president K Vimala, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ വി പി അബ്ദുൽ ഷുക്കൂർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി സി ലത്തീഫ്, ഷുഹൈബ് അമ്പലഞ്ചേരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചെമ്പാൻ മുഹമ്മദ് അലി, കെ അബ്ദുൽ ഹമീദ്, ലത്തീഫ് കൂട്ടാലുങ്ങൽ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Leelakandan, K V Siraj, C Narayani, K P Meharunnisa, K Hajara, P Suhara, Thasleena Rafeeq തുടങ്ങിയവർ പങ്കെടുത്തു.